പോലെ ഗീതാശ്ലോകം ചൊല്ലി പ്രസംഗത്തിൽ മുഖ്യമന്ത്രി. ഭഗവത്ഗീതയിൽ നിന്നുള്ള ശ്ലോകം ഉദ്ധരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗീതയിലെ ഭക്തസങ്കല്പം ഉയർത്തിപ്പിടിക്കുന്നത് എങ്ങനെയാണ്, അങ്ങനെ ഉയർത്തിപ്പിടിക്കാൻ വേണ്ടിയാണ് ഈ സംഗമം എന്ന് വിശദീകരിക്കുന്നുണ്ടായിരുന്നു. യഥാർത്ഥ ഭക്തരുടെ ഗുണഗണങ്ങൾ വിശേഷിപ്പിക്കുന്ന ശ്ലോകമാണ് മുഖ്യമന്ത്രി ചൊല്ലിയതെന്ന് കേൾക്കാം.
യഥാർത്ഥ ഭക്തരെ തിരിച്ചറിയാൻ വിഷമമില്ല. ഭഗവത്ഗീത തന്നെ യഥാർത്ഥ ഭക്തരുടെ സ്വഭാവം എന്താണെന്ന് എന്നത് വ്യക്തമാക്കിയിട്ടുണ്ട്. ഭക്തന്റെ ലക്ഷണങ്ങൾ ഭഗവത്ഗീതയുടെ പന്ത്രണ്ടാം അധ്യായത്തിൽ പതിമൂന്ന് മുതൽ ഇരുപത് വരെയുള്ള എട്ട് ശ്ലോകങ്ങളിലായാണുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്വേഷ്ട സർവഭൂതാനാം മൈത്രകരുണ ഏവച എന്ന് തുടങ്ങുന്ന ഭാഗമാണ്. ഒന്നിനെയും ദ്വേഷിക്കാത്തവനും എല്ലാത്തിനും മിത്രമായിരിക്കുന്നവനും എല്ലാവരിലും ദയയുള്ളവനും സുഖദുഃഖങ്ങളിൽ ഭാവഭേദമില്ലാത്തവനും എന്തും ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്യുന്നവനും ആയിരിക്കും ഭക്തൻ എന്നതാണ് ആ ഗീതാ നിർവചനം.
വിശ്വാസശുദ്ധി കൊണ്ടല്ല പ്രതിപക്ഷ നേതാവ് സംഗമത്തെ എതിർത്തത് എന്ന് മുഖ്യമന്ത്രി പ്രസംഗത്തിൽ പരാമർശിക്കുന്നുണ്ടായിരുന്നു. നിക്ഷിപ്ത താൽപര്യങ്ങൾ ഉള്ളവർ അയ്യപ്പ സംഗമം തടയാൻ പല രീതിയിൽ ശ്രമിച്ചു, അത് സുപ്രീം കോടതി തന്നെ തള്ളിക്കളഞ്ഞുവെന്നും മുഖ്യമന്ത്രി തന്റെ പ്രസംഗത്തിൽ പറഞ്ഞു.
തീർത്ഥാടകർക്ക് എന്താണ് വേണ്ടത്? അത് സർക്കാരോ ദേവസ്വം ബോർഡോ ഏകപക്ഷീയമായി സങ്കല്പിച്ച് നടപ്പിലാക്കുകയല്ല വേണ്ടത്. ഭക്തജനങ്ങൾ തന്നെ മനസ്സിലാക്കി വേണ്ടത് ചെയ്യുകയാണ് ആവശ്യം. യഥാർത്ഥ ഭക്തർക്ക് ഇങ്ങനെയേ ചെയ്യാനാകൂ. ഭക്തി കേവലമൊരു പരിവേഷമായി അണിയുന്നവർക്ക് പ്രത്യേക അജണ്ടയുണ്ടാവാം, അവർക്ക് താല്പര്യങ്ങളുണ്ടാവാം. അവ മുൻനിർത്തി അവർ ഭക്തജന സംഗമം തടയാൻ എല്ലാവിധ പരിശ്രമങ്ങളും നടത്തി നോക്കി. അത് നമുക്ക് ബാധകമല്ല. ആ വഴിക്കുള്ള ശ്രമങ്ങളെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി തന്നെ വിലക്കി എന്നത് നമുക്കാകെ ആശ്വാസകരവുമാണ്.